അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിഞ്ഞ മാസം വന്നപ്പോൾ നമ്മുടെ ഈ മലമ്പുഴ ഡാമിൽ അധികം വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ സൈഡ് നോക്കിക്കോട്ടാ, നമ്മൾ കവ ആ ഭാഗത്തേക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിൽ കാണിച്ചു തരാം, മലമ്പുഴ ഡാമിൽ വെള്ളം നിറഞ്ഞിട്ട് ഈ ഭാഗത്ത് ഫുള്ള് കണ്ടില്ലേ ഗൈസ്, ആ കാണുന്ന ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇത് ഡാമല്ല, ഡാമിന്റെ കുറച്ച് ഇങ്ങ് അറ്റത്താണ് കേട്ടോ. നമ്മൾ കവയ്ക്കൊക്കെ പോണ ആ ഭാഗമാണ് അല്ലേ സോ? കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഓർമ്മയുണ്ടോ സോ?
കവ കഴിഞ്ഞിട്ട്.
കവ കഴിഞ്ഞിട്ട് നമ്മൾ ആനക്കൽ റോട്ടിക്ക് പോകുമ്പോൾ കേട്ടോ, ആ സൈഡ് ബാക്കിൽ ഫുള്ള് എങ്ങനെ മുങ്ങിയിട്ട് ആ ഒരു കയ്യിലൊരു കത്തിയാ കൊടുവാള പോലത്തെ എന്തോ സംഭവമുണ്ട്, അതിൽ അവർ അത് കുത്തിയിട്ട് മീന് പിടിക്കും. എന്തോ ഒരു സാധനമാണ് ആണല്ലേ. അവരങ്ങനെ മുങ്ങും കേട്ടോ, അങ്ങനെ മുങ്ങി നീന്തിയിട്ട് കണ്ടില്ലേ, അവരവിടെ മുങ്ങുണ്ട്.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോകാണ്ട് കേസ്. അതായത് നമ്മുടെ പാലക്കാട് മലമ്പുഴ കവ കഴിഞ്ഞിട്ട് കുറേ ആനക്കല്ല് വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മലമ്പുഴയിലെ, അതായത് പാലക്കാടിലെ ലാസ്റ്റ് വില്ലേജ് ഇട്ടാ, എലിവാൽ എന്നാണ് ആ വില്ലേജിന്റെ പേര്. ഒരു എന്താ പറയുക, നമ്മുടെ മലമ്പുഴ ഡാമിന്റെ ബാക്കിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പോണത് ഈ നമ്മൾ കവയ്ക്ക് പോണ ഭാഗത്തൂടെയാണ് പോണത്. ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് മലമ്പുഴ നമ്മുടെ എന്താണ് ചെക്ക് ഡാം, പിന്നെ എന്താ പറയുക തൂക്കുപാലം, അതൊക്കെയാണ് നിങ്ങൾ നേരെ കാണുന്നത്. അപ്പോൾ നമുക്കിതിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് അവിടെ റോക്ക് ഗാർഡൻ ഉണ്ട്. റോക്ക് ഗാർഡൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോൾ ആനക്കലേക്ക് പോകുന്നൊരു റോഡുണ്ട്. അപ്പോൾ ആ റോഡിലൂടെ കയറിയിട്ട് നേരെ പോയാൽ മതി കേട്ടോ ഗൈസ്. അപ്പോൾ ഒരുപാട് സ്ട്രെയിറ്റ് ആയിട്ട് പോയാൽ മതി. കുറേ പോകുമ്പോൾ അവിടെ നിന്ന് ആനക്കല്ലിൽ നിന്ന് ഒരു 3-4 കിലോമീറ്റർ കൂടിയുണ്ട് നമ്മുടെ ഈ പറഞ്ഞ എലിവാൽ എന്ന ഗ്രാമത്തിലേക്ക്. അപ്പോൾ എലിവാൽ ഗ്രാമത്തിന്റെ കാഴ്ചകളും പോകുമ്പോൾ പോണ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് കേട്ടോ ഗൈസ്. പോകുമ്പോൾ ഒരു അടിപൊളി കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ കാണാം കേട്ടോ.
പുളിമരം കട്ട പുഴയ്ക്ക് വീണിരിക്കണല്ലോ ഗൈസ്, നമ്മുടെ കവയ്ക്ക് പോണ ഭാഗത്താണല്ലേ. ഇതൊക്കെ ആ മഴയുടെ സമയത്തുണ്ടാണ് അല്ലേ, വേരൊന്നും ഉറപ്പില്ല, പേടിയാണ് ശരിക്കും പറഞ്ഞ. അപ്പൊ അങ്ങനെ പോവാൻ മരങ്ങളും കാടുകളൊക്കെ ഉള്ളവിടെ പോകാൻ അപ്പൊ ശരിക്കും പേടിയാണ് എനിക്ക്.
എത്രയോ തവണ ഈ വഴികളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആനക്കല്ല് വരെയാണ് ഞങ്ങൾ പോയിട്ടുള്ളൂ, അതിനുശേഷം അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന സ്ഥലം ഒരുപാട് ഫോട്ടോഷൂട്ടും റീൽസിലൊക്കെ കണ്ടിട്ടുള്ള നമ്മൾ കണ്ടിട്ടുണ്ടാവുന്നുണ്ട് ഈ സ്ഥലമൊക്കെ. ഇവിടെയൊക്കെ ഇപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ മഴയൊക്കെ പെയ്തിട്ട് നമ്മുടെ മലയിൽ നിന്ന് ഇടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ചെറുതായിട്ട് മണ്ണൊക്കെ ഇളകിയിരിക്കുന്നത് കൊണ്ട് ആ വഴി വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, ഒരു കഫേയാണ്. അപ്പോൾ നമുക്ക് ചായ കടിയൊക്കെ ഇവിടെ വന്ന് കഴിക്കാം. അടിപൊളി. നമ്മുടെ ബാക്കിൽ ആ കവ കണ്ടിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാം എന്നുള്ളതാണ്. പിന്നെ
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കവയിലാണ് കേട്ടോ. കവ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെ ഒന്നും വെള്ളമൊന്നുമില്ല, വേനൽക്കാലത്താണ് വന്നത്.
സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ആ പനകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇവിടെ ഫുള്ള് ഇപ്പോൾ വെള്ളം വന്നിരിക്കുകയാണ് കേട്ടോ. ഡാമിൽ വെള്ളം നിറഞ്ഞു, മലമ്പുഴ ഡാമിൽ.
ഇവിടം വരെ വെള്ളം.
അപ്പം അതിൻ്റെ വെള്ളമാണ് ഈ കാണുന്നത് ഫുള്ള്, അല്ലേ?
ഉം.
ഓക്കേ,
ഇവിടം വരെ വെള്ളം വന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ചിലപ്പോൾ നല്ല വന്ന് ചിലപ്പോൾ ഇവിടേക്കൊക്കെ വരുമായിരിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ഉം.
പോവാ.
ഉം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിഞ്ഞ മാസം വന്നപ്പോൾ നമ്മളെ ഈ മലമ്പുഴ ഡാമിലധികം വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ സൈഡ് നോക്കിക്കോട്ടാ, നമ്മൾ കവ ആ ഭാഗത്തേക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിൽ കാണിച്ചു തരാം, മലമ്പുഴ ഡാമിൽ വെള്ളം നിറഞ്ഞിട്ട് ഈ ഭാഗത്ത് ഫുള്ള് കണ്ടില്ലേ ഗൈസ്, ആ കാണുന്ന ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇത് ഡാമല്ല, ഡാമിൻ്റെ കുറച്ച് ഇങ്ങ് അറ്റത്താണ് കേട്ടോ. നമ്മൾ കവയ്ക്കൊക്കെ പോണ ആ ഭാഗമാണ് അല്ലേ സോ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഓർമ്മയുണ്ടോ സോ?
കവ കഴിഞ്ഞിട്ട്.
കവ കഴിഞ്ഞിട്ട് നമ്മൾ ആനക്കൽ റോട്ടിക്ക് പോകുമ്പോൾ കേട്ടോ, ആ സൈഡ് ബാക്കിൽ ഫുൾ മലമ്പുഴ വെള്ളം. അപ്പോൾ നമ്മുടെ മലമ്പുഴ ഡാമൊക്കെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ, നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡാം തുറന്നിട്ടൊന്നുമില്ല. ഇന്ന് മഴ കുറച്ച് കമ്മിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആനക്കല്ല് ഭാഗം എലിവാല് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിയിൽ കണ്ടാ കേട്ടോ, ഡാമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കണം ഗൈസ്.
അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഒരു പുഴപ്പാലം കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് താഴെ നോക്കിക്കഴിയുമ്പോൾ കുറേ കുട്ടികൾ അവിടെ കുളിക്കുന്നതും ഒക്കെയാണ് കാണുന്നത്. ചെറിയ ചെറിയ കുട്ടികളൊക്കെ പുഴയിൽ ഇറങ്ങി നിൽക്കുന്നു. നല്ല ഒഴുക്കുണ്ട് ഈ പുഴയ്ക്ക്, നല്ല വീതിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ പുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്ന് കഴിയുമ്പോൾ ഇവിടെയൊക്കെ ഒരു കുറച്ച് കടകളൊക്കെ ഉണ്ട്.
അല്ലേ? അതന്നെ.
നമുക്ക് ചായ കടി എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇവിടെ കടകളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കല്ലമ്പുഴ പാലം കേട്ടോ. അത് രണ്ടാമത്തെ പുഴയാണ് കാണുന്നത്. നല്ല ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളമൊക്കെ നിറയെ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ നേരെ ഡാമിലേക്കാ പോവാ. ഇവിടെ ഒരു പുഴയുണ്ട് കേട്ടോ, കൊച്ചുതോട് ബ്രിഡ്ജ്. നമ്മൾ വരുന്ന അവിടെ വെള്ളം കുറച്ച് കമ്മിയാണ്, ഫ്ലോസൊക്കെ കമ്മിയാണ്.
തോട് തോട്.
എന്നാലും വെള്ളമൊക്കെ ഒഴുക്കൊക്കെ ഉണ്ട്. നേരെ ഡാമിലേക്കാ പോണ വെള്ളം.
ഉം.
ആ ഈ തെങ്ങ് നോക്ക്.
അയ്യോ. ഉം.
കണ്ട ഗൈസ്, അടിയിലൊന്നും പിടിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ വെള്ളം പോയിട്ടാണ്.
വെള്ളം പോയി വെള്ളം പോയിട്ടേ അതിന്റെ അടിയത്തൊക്കെ പോയി വേര് മാത്രം കാണണ്ട. തെങ്ങ് എപ്പോഴാ വീഴാന്നറിയില്ല. അവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം തെങ്ങ് വീണിട്ടുണ്ട് അതേപോലെ ആണല്ലോ.
ഉം.
അപ്പൊ ഞങ്ങൾ പാലക്കാട്ടിലെ അവസാന ഗ്രാമമായ എലിവാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ആനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ കുറച്ചുകൂടി ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് എലിവാലിലേക്ക്. അപ്പൊ നേരെ അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാൻ വേണ്ടി പോവാണ്. അങ്ങ് ആ ഭാഗത്തേക്കൊക്കെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ചിലപ്പോൾ ഞങ്ങൾ കുറച്ചു ദൂരം പോയിട്ട് തിരിച്ചു പോകും. ഞങ്ങൾ മയിലാടിപ്പാലം കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് രണ്ട് വഴിക്ക് തിരിഞ്ഞു പോകണുണ്ടോ വെള്ളം, ഈ ഭാഗത്തുണ്ട് ആ ഭാഗത്തുണ്ട്. നടുക്ക് അതൊന്ന് കാണിക്ക്.
അവിടെ ആദ്യം കാണി.
മഴ പോയി, മഴ പോയി. ശരി വേണ്ട, ഇത് വെക്കട്ടെ. അപ്പൊ ഇതാണ് നമ്മള് എലിവാലിക്ക് പോണ വഴിയിൽ കണ്ട ഒരു മയിലാടിപ്പാലം പറഞ്ഞിട്ടുള്ളൊരു പുഴയാണ് ഗൈസ്. അപ്പൊ കുറച്ച് ഫ്രണ്ടിലെ കുട്ടികളൊക്കെ അടിപൊളി എന്താണ് മീനൊക്കെ പിടിക്കാൻ കേട്ടോ. ആ വാളും കൊണ്ടാണ് അവര് മീൻ പിടിക്കുന്നത്. കണ്ടില്ലേ, എങ്ങനെ മുങ്ങിയിട്ട് ആ ഒരു കയ്യിലൊരു കത്തിയാ കൊടുവാള പോലത്തെ എന്തോ സംഭവമുണ്ട്, അതിൽ അവര് അത് കുത്തിയിട്ട് മീന് പിടിക്കും. എന്തോ ഒരു സാധനം കണ്ടില്ലേ, അവരെങ്ങനെ മുങ്ങും കേട്ടോ. അങ്ങനെ മുങ്ങി നീന്തിയിട്ട് കണ്ടില്ലേ, അവരവിടെ മുങ്ങുണ്ട്, മുങ്ങി നീന്തിയിട്ട് കിട്ടും മീന്. ചിലപ്പോ കിട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല ഒഴുക്കുള്ള സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ഇവരൊക്കെ ഇവിടെ ഉള്ളവരാണ്, അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ ഈ ഒഴുക്കത്തിലൊക്കെ കണ്ടില്ലേ മീൻ പിടിക്കുകയാണ് കൈ. പാലക്കാട്ടിലെ നമ്മുടെ ലാസ്റ്റത്തെ വില്ലേജ് എലിവാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഈ നേരെ പോയി കഴിഞ്ഞാൽ എലിവാൽ പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ എലിവാല് ആ സ്ഥലം ഗ്രാമം പാലക്കാട്ടിലെ ലാസ്റ്റത്തെ ഗ്രാമത്തിലേക്ക് വന്നാട്ടോ. അപ്പൊ ഇവിടെ കുറെ കുട്ടികൾ മീൻ പിടിക്കണതൊക്കെ കണ്ടു കേട്ടോ. അത് വ്യത്യസ്തമായിട്ടാണ് അവർ പിടിക്കുന്നത്. അതായത് ഒരു എന്താ പറയാ, നമ്മുടെ ഒരു വാള് പോലത്തെ ഒരു സാധനം അവർ മുങ്ങിയിട്ട് മീനിനെ കുത്തിയിട്ടാണ് കേട്ടോ പിടിക്കുന്നത്.
കമ്പി.
നോക്ക് പശുക്കൾ.
അത് വേറെ. പാലമല്ലേ?
ചെറുപാലം. ഇവിടെയൊക്കെ കുട്ടികളൊക്കെ മീൻ പിടിക്കും.
ആ.
എലിവാലിലേക്ക് ബസ്സൊക്കെ ഉണ്ട് ഗൈസ്. ഇടയിൽ ഓരോ ബസ്സുകളൊക്കെ ഉണ്ട്. ഇത് പാലക്കാട്ട് നിന്ന് വരുന്നതാണ്. മലമ്പുഴ ഡാം വഴി എലിവാലിലേക്ക് ലാസ്റ്റ് ഗ്രാമമായ മലമ്പുഴയിലെ ലാസ്റ്റ് ഗ്രാമമായ എലിവാലിലേക്ക് പോണ വണ്ടിയാണ് ആ ബസ്സാണ്. എലിവാലിക്ക് ഏതിയാ പോണു? ഇവിടെ വരെയുള്ളൂ ബസ്, ഇവിടെ വരെ ഇതേ പോകാൻ പറ്റില്ലേ? അപ്പൊ ഇതാണ് ഗൈസ്, ഇവിടം വരെയാണ് ബസ്സുകളൊക്കെ വരുന്നത്. ഇപ്പോൾ ഇതാണ് എലിവാല് പറഞ്ഞ ഗ്രാമം കേട്ടോ, കുറച്ച് അപ്പുറത്താണ്. ഇവിടം വരെയാണ് ബസ്സൊക്കെ വരുന്നത്. ഇതേ പോയി കഴിഞ്ഞാൽ അതൊക്കെ എലിവാലിൽ പെടും.
ഇതൊക്കെ എല്ലാം പെടും.
എന്നാലും പറയാം, ഇപ്പൊ ഇവിടം വരെ ബസ് വരുള്ളൂ. അവിടെ പാലം പണിയൊക്കെ നടക്കാണ്. നമ്മുടെ പാലക്കാടത്തെ ലാസ്റ്റത്തെ വില്ലേജായ എലിവാലില് അങ്ങനെ ഞങ്ങൾ വന്നിരിക്കുകയാണ് അല്ലേ സോ? ഓ അടിപൊളി. കുറേ ഇവിടെ ഇത് ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ വരണം വിചാരിച്ചിട്ട് അപ്പൊ ഇന്ന് വരാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇവിടെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ട്രൈബൽ കോളനിയാണ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ എന്തായാലും അടിപൊളിയായി. അപ്പോൾ പാലക്കാട് മലമ്പുഴ ഡാമിൻ്റെ ബാക്കിലൂടെ റിസർവയറിൻ്റെ ഉള്ളിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എലിവാൽ ഗ്രാമം, അതൊരു പ്രത്യേക ഒരു ഫീലാണല്ലോ ലാസ്റ്റത്തെ വില്ലേജ് പാലക്കാടിലെ വില്ലേജ് കാണാൻ വരിക എന്നുള്ളത്. അങ്ങനെ ആ ആഗ്രഹം സഫലമായിരിക്കണം. അടിപൊളി. ഡാമിൽ വെള്ളമുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ തെക്കേ മലമ്പുഴ വഴി നമുക്ക് റോപ്പിലൊക്കെ കയറില്ല, ആ ഭാഗത്തേക്ക് പോകാട്ടോ. ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്കതീ പോയാലോ?
ആ റോഡത്ത് അത് വെള്ളമാണ്.
ആ വെള്ളമാണ്. അപ്പൊ നമുക്ക് തിരിച്ചു പോകാലോ.
അതൊക്കെ ഇപ്പൊ
കണ്ടേ, ഭയങ്കരമായ മഴ വരാൻ നിൽക്കുകയാണ് ഗൈസ്. ഞങ്ങള് നമ്മുടെ പാലക്കാട്ടത്തെ ലാസ്റ്റ് വില്ലേജിൽ വന്ന് മഴ കൊള്ളാൻ നിൽക്കുകയാണ്. ഇന്ന് അടിപൊളിട്ടാ. ഇവിടെ വരെ വരാൻ പറ്റും വിചാരിച്ചില്ല. എന്താ പറഞ്ഞാൽ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ മഴയൊക്കെ കമ്മിയായിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും പാലക്കാടിലെ ലാസ്റ്റ് വില്ലേജ് ആയ എലിവാലിൽ വന്നിട്ട് ഞങ്ങള് എന്താ പറയാ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ പാലക്കാടിലെ പല ഒരു എന്താ പറയുക അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. ഓക്കെ. കണ്ടാ,
ആ.
ഇതാണ് എലിവാലി പറഞ്ഞ സ്ഥലം ആണല്ലേ? ഇതാണ് ലാസ്റ്റത്തെ ഗ്രാമം, ഇതാണ് ഇവിടെ. പിന്നെ ഇത് പോയി കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല, പാലം പണിയാണ്.
ഇതാണ് പോകാൻ പറ്റില്ല. പാലം പണി, ഡാമിൽ വെള്ളം കയറി.
ആ അതൊക്കെ കൊണ്ടല്ലേ,
അല്ലെങ്കിൽ ഡാമിൽ കൂടെ ഇറങ്ങി പോകാൻ പറ്റില്ല.
ഇപ്പൊ പറ്റില്ല അല്ലേ?
ഒരാഴ്ചയായി ഞാൻ
ഓക്കെ. അപ്പൊ ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ഇതാ അവിടെ ഒരു കടയുണ്ട്, അപ്പുറത്തൊരു കടയുണ്ട്.
ആ ഒരു കടയാണ് ലാസ്റ്റ് കട, അപ്പുറത്തൊന്നുണ്ടോ? ഓക്കെ ഓക്കെ. ഏട്ടാ അച്ഛൻ ഇവിടെ തന്നെ ഉള്ളതാണ്?
ആ ഞാൻ
ഓക്കെ ശരി കേട്ടോ.
ശരി.
ഒന്നും കാണില്ല. ഇതെന്തോ കപ്പയാ?
റബ്ബർ.